ഹലോ ചങ്ങായിമാരെ, റായത്തന്നല്ലേ? നമുക്കിന്ന് താറിടിയപ്പം പരിചയപ്പെടാം. അതും നല്ല കാസർഗോട്ടെ സ്റ്റൈലിൽ, നമ്മളെ കാസർഗോട്ടെ സ്റ്റൈലൊരു ഇടിയപ്പം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇടിയപ്പം അറിയുന്ന ആൾക്കാരുണ്ടാവും ഇതിൽ. എന്നാലും ഞാൻ എൻ്റെ സ്റ്റൈലിൽ ഒന്ന് കാണിച്ചു തരാം. അപ്പം അതിനും വേണ്ടിയിട്ട് ഞാൻ ഇവിടെ രണ്ട് കപ്പ് റേഷൻ അരി അല്ലെങ്കിൽ വെളുത്തരി അത് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിലാണ് ഞാൻ അരി എടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ അര കപ്പ് പച്ചരിയും കൂടി ഇട്ട് കൊടുത്തിന്. അതേ കപ്പിൽ തന്നെയാണ് ഞാൻ പച്ചരി എടുത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടി നല്ലപോലെ ഒന്ന് കൈയിട്ടെടുക്കണം. എപ്പം അരി പോത്തുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നല്ല പോലെ കയ്യതിന് ശേഷം മാത്രം പോത്തിയിട്ട് വെക്കണം. ഒരു നാല് പ്രാവശ്യം അരി ഞാൻ കൈയിട്ടെടുത്ത് ഇനി എന്താ കയ്യിലേക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ പോത്തിയിട്ട് വെക്കണം. ദാ ഞാനിപ്പോൾ ഇവിടെ മൂടി വെക്കുന്നുണ്ട്. ഇനി ഒരു എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ ഇത് കുതിരണം. നല്ല പോലെ കുതിർന്നെങ്കിൽ നല്ല പെട്ടെന്ന് നമുക്ക് അരച്ചിട്ടെടുക്കാൻ പറ്റും. ദാ ഇപ്പം അരിയെല്ലാം നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി വീണ്ടും ഒരു പ്രാവശ്യം കൂടി അരി കൈയിട്ടെടുക്കണം. ദാ ഞാനിപ്പോൾ നല്ല പോലെ ആദ്യം ഒരുക്കം കൂടി കൈയിട്ടെടുത്തിട്ട് ദാ വെള്ളം ഒഴിച്ചു കൊടുത്തിന്. ഇനി നമുക്കിത് അരച്ചിട്ടെടുക്കാം. ഞാൻ ഈ മിക്സിൻ്റെ ജാറിലാണ് അരച്ചെടുക്കുന്നത്. ഇപ്പം നിങ്ങളെ പുരയിൽ ഗ്രൈൻഡർ ഉണ്ടെങ്കിൽ ഗ്രൈൻഡറിൽ അരച്ചെങ്കിൽ നല്ല പോലെ പെട്ടെന്ന് അരഞ്ഞിട്ടും കിട്ടും, നല്ല നൈസും ആവും, കുറച്ച് കട്ടിക്ക് തന്നെ അരക്കാനും പറ്റും. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് വെള്ളം. ഒരു അത്യാവശ്യം കട്ടിക്ക് തന്നെ അരച്ചെടുക്കണം. മിക്സിയിൽ നിങ്ങൾക്ക് എങ്ങനെ അരച്ചെടുക്കാൻ പറ്റും, ഏത് കട്ടിക്ക് അരച്ചെടുക്കാൻ പറ്റും, ആ രീതിയിൽ നല്ല പോലെ മിൻസായിട്ട് അരച്ചെടുക്കണം. കുറച്ച് തരിയൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇതാ ഞാനെല്ലാം അരച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ പുതുക്കിയിട്ടെടുക്കണം. കാസർഗോട്ടാർക്ക് പുതുക്കിയിട്ടെടുക്കണം എന്ന് പറഞ്ഞാൽ അറിയും, അറിയാത്ത ആൾക്കാരോട് ഞാൻ പറഞ്ഞുതരാം. ഈ മാവ് നോൺ സ്റ്റിക്കിൻ്റെ പാനിലിട്ടിട്ട് നല്ല പോലെ ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റിച്ചിട്ടെടുക്കണം. അപ്പം അതിനെയാണ് നമ്മൾ പുതുക്കിയിട്ടെടുക്കുന്നതെന്ന് പറയുന്നത്. ദാ കൈ വെച്ചിട്ട് തന്നെ നമുക്കിങ്ങനെ പുതുക്കിയിട്ടെടുക്കാം. നല്ല പൊള്ളും, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ കൈ കൊണ്ട് ചെയ്താൽ മതി. കാസർഗോട്ടാർക്ക് ഇത് തന്നെ എളുപ്പം. ഞങ്ങൾ എല്ലാവരും കാസർഗോട്ടാർ ഇതേപോലെയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ പുള്ളന്മാരുണ്ടാവുമല്ലോ ചെറിയ ചെറിയ, ഒരു മാത്രം മരത്തിൻ്റെ തവിയിൽ എടുക്കുന്നുണ്ടാവും. ഇനി അറിയാത്തവർക്ക് ഞാൻ മരത്തിൻ്റെ തവി വെച്ചിട്ടും കാണിച്ചു തരാം. നോൺ സ്റ്റിക്കിൻ്റെ പാൻ നല്ല പോലെ ചൂടുണ്ടാവണം. നോൺ സ്റ്റിക്കിൻ്റെ പാൻ തന്നെ വേണം. വേറെ പാത്രത്തിൽ നമുക്ക് ഇങ്ങനെ പുതുക്കിയിട്ടെടുക്കാനൊന്നും കഴിയില്ലതാ. ഇപ്പോൾ വീഡിയോ കാണുന്നില്ല, ഈ രീതിയിൽ നമുക്ക് പുതുക്കിയിട്ടെടുക്കാം. വെള്ളമെല്ലാം നല്ലോണം വറ്റിയിട്ട് നമുക്ക് നല്ല കുഴച്ചിട്ട് ഉണ്ട പോലെ ആക്കിയിട്ട് കൈ ആക്കിയിട്ടെടുക്കാൻ കഴിയണം. അപ്പോൾ ആ രീതിയിലാക്കിയിട്ട് എടുക്കണം. ഇനി എന്താക്കണം, ഈ പുട്ടിനെ നല്ല പാങ്ങനെ കൈയോട് അമർത്തി അമർത്തിയിട്ട് സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കണം. മാവ് നല്ല പോലെ സോഫ്റ്റ് ആക്കിയിട്ട് എടുത്തെങ്കിൽ നമുക്ക് ഇടിയപ്പം നല്ല അടിപൊളിയാക്കിയിട്ട് ചുട്ടിട്ടെടുക്കാനും കഴിയും. ദാ ഇപ്പം എല്ലാം കണ്ടല്ലോ, നല്ല ഉരുട്ടിട്ടെടുക്കാൻ കഴിയുന്ന പാകത്തിൽ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ വേറൊരു ഐഡിയ പറഞ്ഞുതരാം. ഇങ്ങനെ മിക്സിയിൽ നല്ല പോലെ നൈസായിട്ട് അരച്ചിട്ടെടുത്തില്ലേ, ഇനി എന്താക്കണം, കുറച്ച് പൊടി ഇട്ട് കൊടുക്കണം, പത്തലിൻ്റെ പൊടി.
ഇനി ഗ്രൈൻഡറിൽ അരച്ചിട്ടെടുക്കുന്നതാക്കി ഇതൊന്നും ആവശ്യമില്ല, നല്ല കട്ടിക്ക് തന്നെ അരച്ചിട്ടെടുത്താൽ മതി. അപ്പം മിക്സിയിൽ അരക്കുന്നതാക്കാന്ന് ഞാൻ പറയുന്നത്. ഇനി പൊടി ഇട്ടിട്ട് നല്ല പോലെ ടൈറ്റാക്കിയിട്ട് എടുത്താൽ മതി. ഇതാ കണ്ടില്ലേ, ഇത് ഈ ഒരു പരുവത്തിലാക്കിയിട്ട് എടുത്താൽ മതി. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ പുതുക്കിയിട്ട് ചുടുന്നെങ്കിൽ ഇതിങ്ങനെ ചുടുന്ന അപ്പത്തിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല സോഫ്റ്റ് ഉണ്ടാവും. ഇടിയപ്പം ഇപ്പോൾ കാലത്തെ ചുട്ടെങ്കിൽ മോന്തിയോളം വെക്കുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു വ്യത്യാസമുണ്ട്. എന്നാലും നമുക്കിപ്പോൾ അങ്ങനത്തെ കയ്യാത്ത ആളുണ്ട്, പുള്ളന്മാരുണ്ടാവും, ഫസ്റ്റ് ഫസ്റ്റ് തുടങ്ങുന്ന ആളുണ്ടാവും. ഓർക്കെല്ലാം ഇപ്പം അങ്ങനെ കഴിയണമെന്നില്ല. ഇനി വേറൊരു ഐഡിയ കൂടി ഞാൻ പറഞ്ഞുതരാം. ഇതാ ഞാൻ അരിപ്പൊടി എടുത്തിന്, പിന്നെ കുറച്ച് വെള്ളം തിളക്കാനും വെച്ചിന്. നിങ്ങൾ ഏത് അരിപ്പൊടിയാണ് ഉപയോഗിക്കുന്നത് അപ്പോൾ അതെടുത്തോ. ഇനി ഒരു പാത്രത്തിലേക്ക് അരിപ്പൊടി ഇട്ടിട്ടായിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇപ്പം എൻ്റെ പൊടിക്ക് ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒന്നേ കാൽ കപ്പ് വെള്ളമാണ് വേണ്ടി വന്നത്. അതിപ്പോൾ എല്ലാ അരിക്കും ഒരുപോലെ ആണെന്നില്ല, അപ്പം അതനുസരിച്ച് നിങ്ങൾ കുഴച്ചിട്ടെടുക്കണം. ഇതാ ഇപ്പം നല്ല ഉരുട്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഈ ഒരു പരുവത്തിൽ നമുക്ക് കുഴച്ചിട്ടെടുക്കണം. ഇതാ ഞാൻ അപ്പക്കല്ലെല്ലാം കൈയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പച്ചമ്പ് എന്നും പറയും കാസർഗോട്ടാറ്. ഇനി പുറമേയുള്ള ആൾക്കാരോട് ഞാൻ പറയാം സ്റ്റീമർ. അപ്പം നിങ്ങളെ കയ്യിൽ സ്റ്റീമർ ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. അതിലേക്ക് ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതാ ഇനി കുറച്ച് വലിയ സൈസിലുള്ള ഒരു മാവ് എടുക്കണം. ഈ ഉണ്ട എടുത്തിട്ട് എന്താക്കണം, ഇനി ഷേപ്പാക്കിയിട്ട് എടുക്കണം. അത് വീഡിയോ നോക്കിയാൽ മതി. ഇതിങ്ങനെ കൈ കൊണ്ട് ഒരു ഓൾസ് ഇട്ട് കൊടുത്താൽ നമുക്ക് ഈ പുറം പകലം നല്ല തിന്നു ഓൾസ് ഇങ്ങനെ കുഴിയെല്ലാം ആയിട്ടാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം അതിനും വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് എടുക്കാം. ഇനിയിപ്പോൾ ഇങ്ങനെയാണെന്നൊന്നുമില്ല, നീളത്തിൽ ഉരുട്ടിയെടുത്താലും മതി. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ഷേപ്പിൽ നീളത്തിൽ ഉരുട്ടിയെടുത്താലും മതി. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയെല്ലാം ആക്കാൻ കഴിയുന്നത് അങ്ങനെ ആക്കിയിട്ട് എടുക്കാം. നമുക്ക് എളുപ്പത്തിൽ വേകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ബോൾ പോലെ ഉരുട്ടിയിട്ടും നമുക്ക് എടുക്കാം. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കിതിങ്ങനെ ആക്കിയിട്ട് എടുക്കാം. കുറച്ച് വലിയ ഉണ്ട തന്നെ ആക്കണം. ഇതിപ്പോൾ ഒന്നാ രണ്ടാ ഇട്ടിട്ട് നമുക്ക് അപ്പം ചുട്ടെടുക്കാനുള്ളതാണ്. ഇതാ പിന്നെ ഒരു രീതിയും കൂടി ഞാൻ കാണിച്ചുതരാം. ഈ ഒരു രീതിയിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെന്തിട്ട് കിട്ടും. അപ്പം ഇങ്ങനെയെല്ലാം ആക്കിയതിന് ശേഷം നമുക്ക് എന്താക്കാം, ഇത് അടുപ്പിൽ വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കുക. അടുപ്പിൽ വെച്ച് കഴിഞ്ഞെങ്കിൽ നല്ല പക സക വരും. സക വരുന്ന പറഞ്ഞെങ്കിൽ ആവി പുറത്തേക്ക് വരും, സ്റ്റീം പുറത്തേക്ക് വരും. ആ വരുമ്പോൾ തീ ചെറുതാക്കണം, ഒരു മീഡിയം തീയിൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇരുപത് മിനിറ്റ് വെന്തെങ്കിൽ കറക്റ്റ് പാകമായി. ഇതാ ഈ ഒരു അച്ചിലാണ് ഞാനിപ്പോൾ ഇടിയപ്പം ചുടുന്നത്. ഇടിയപ്പത്തിൻ്റെ ഉരലെന്നാണ് ഞങ്ങൾ പറയൽ. അപ്പോൾ ഈ ഒരു ഉരലുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഒരാൾക്ക് തന്നെ ചുട്ടിട്ടെടുക്കാൻ പറ്റും. എൻ്റെ വേറൊരു ജാതി മിഷനുണ്ട്, ഇങ്ങനെ ഡ്രൈവിംഗ് എല്ലാം പഠിക്കും പോലെ സ്റ്റിയറിംഗ് എല്ലാം തിരിക്കുന്ന പോലെ. അതിൽ കുറച്ച് പണിയുണ്ട്, നല്ല ബനിയാണ് അതിൽ ചുട്ടെടുക്കുമ്പോൾ. ഇതിലാകുമ്പോൾ ഒരു പണിയുണ്ട്. ഇതാ വീഡിയോ കാണുന്നില്ലേ, ഇതിങ്ങനെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി, എളുപ്പത്തിൽ നമുക്ക് ഒരാൾക്ക് തന്നെ ചുട്ടിട്ടെടുക്കാം. അപ്പോൾ അതിലാകുമ്പോൾ ഒരാൾ തിരിക്കാൻ പോകണം, പിന്നെ ഒരാൾ പാത്രം കാട്ടാൻ പോകണം. അതുമല്ല തിരിക്കുമ്പോൾ നല്ലോണം ബനിയാണ്. ഇങ്ങനത്തെ ഒന്ന് മേങ്ങെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് ഇടിയപ്പം ചുട്ടിട്ടെടുക്കാൻ കഴിയും. അപ്പോൾ നമുക്കിനി ഇടിയപ്പം ചൂടാ. ഇതാ ഈ ചുട്ടിട്ടെടുത്ത ഉണ്ടയുണ്ടല്ലോ, ഈ അച്ചിലോട്ട് രണ്ടെണ്ണം വെച്ച് കൊടുക്കണം.
അപ്പോൾ ഈ അച്ചിൻ്റെ ഈ അപ്പം ഇടുന്ന സ്ഥലമുണ്ടല്ലോ കുറച്ച് വലുത്, അപ്പോൾ അതിൽ രണ്ടെണ്ണമെല്ലാം പിടിക്കുന്നത്. ഇനി താഴെ ഒരു ഇല വെച്ച് കൊടുക്കണം. എന്നിട്ട് ഒന്ന് പ്രസ്സാക്കി കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം അളവ് വേണം അതിനനുസരിച്ചിട്ട് വലിയ താറ് ഇടിയപ്പം വേണമെങ്കിൽ കുറച്ച് അധികം ആക്കണം. ഇനി കുഞ്ഞു കുഞ്ഞു താറ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കണം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചുട്ടെടുക്കാം. ഭയങ്കര എളുപ്പം അതെ, ഭയങ്കര തിന്നാൻ ടേസ്റ്റും അതെ. ഇനി തേങ്ങാപ്പാൽ, വെല്ലത്തിൻ്റെ തേങ്ങാപ്പാലുണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായി. ഇനി അതൊന്നും വേണ്ട, കോഴിക്കറിയാ ഇറച്ചിക്കറിയാ മീൻ കറിയാ എല്ലാ കറീൻ്റെയൊക്കെ ഭയങ്കര ടേസ്റ്റ് തന്നെ തിന്നാൻ. അപ്പോൾ ദാ ബാക്കിയുള്ളതെല്ലാം ഞമ്മക്ക് ഇങ്ങനെ ചുട്ടിട്ടെടുക്കാം. അപ്പോൾ എല്ലാവർക്കും വലിയ ബനിയാന്നൊരു അപ്പമാണ് ഇടിയപ്പം. അപ്പോൾ പാകം കറക്റ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ ഇടിയപ്പം പറ്റിയിട്ട് തിന്നാനും കഴിയില്ല. അപ്പോൾ എപ്പോൾ ഓർമ്മിക്കണം, രണ്ട് കപ്പ് വെളുത്ത അരിക്ക് അര കപ്പ് പച്ചരി ഇട്ട് കൊടുത്തിട്ട് അരച്ചെങ്കിൽ നല്ല സോഫ്റ്റുള്ള ഇടിയപ്പം ഞമ്മക്ക് എല്ലാവർക്കും ചൂടാൻ കഴിയും. അപ്പോൾ കാസർഗോട്ടുകാരുടെ സ്പെഷ്യലാണ് ഈ ഇടിയപ്പം. അപ്പോൾ ഇനി നിങ്ങളെല്ലാവരും ചുട്ടിട്ട് നോക്കണം. ചുട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം അറിയിക്കണം. ഇതുപോലത്തെ അച്ച് ആരെ കയ്യിലെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ജസാക്കല്ലാ ഖൈർ.